ചൊവ്വാഴ്ചയിൽ നിന്ന് ഞാൻ ആശുപത്രിയിൽ പോയി വൈകുന്നേരം വൈകുന്നേരം രാത്രി പോയിട്ട് ഞാൻ അപ്പോഴത്തേക്ക് വന്ന് ആ വിപ്രാളത്തിൽ ശ്വസം മറ്റുള്ള വിപ്രാളത്തിൽ ഒരു ഗുളിക ഞാൻ തിന്ന് ഒരു ചെറിയ ഗുളിയ ഒരു വലിയ ഗുളിയാണ് ഞാൻ തിന്ന് അത് കഴിഞ്ഞിട്ട് പിന്നെ പിറ്റന്ന് രാവിലെ ഒരെണ്ണം തിന്നു പിന്നെ ഞാൻ എടുത്ത പൊട്ടിച്ചപ്പോൾ ഒന്നിട്ട് പകുതിയേ ഉള്ളൂ പൊടി ആ പൊടി പൊടിയെന്നു ഞാൻ പിതിക്കു നോക്കിയപ്പോൾ അതിൻ്റെ കമ്പുല്ല അങ്ങനെ ഞാൻ അടപ്പ് തുറന്ന് നോക്കി അപ്പൊ അതില് തുറന്നു നോക്കിയ പിറ്റി ഞാൻ ഒരു ഒരു എല്ലാം പിന്നെ ഞാൻ അത് ആ സംശയത്തിന്റെ അടുത്തതും കൂടെ പൊട്ടിച്ച് അടുത്തതും കൂടെ പൊട്ടിച്ചപ്പോ അതിൽ അതില് മരുന്നുണ്ടായിരുന്നു ഞാൻ കൈ തട്ടിയപ്പോ അതില് മുള്ളാണ് മൂന്നാമതൊരെണ്ണം പൊട്ടിച്ചു മൂന്നാമത്തേലും മുള്ളാണ് പിന്നെ നാലാമതൊരെണ്ണം പൊട്ടിച്ചില്ല അപ്പൊ ഞാൻ കഴിച്ച രണ്ടെണ്ണത്തിലും ഉണ്ടാന്ന് എനിക്കറിഞ്ഞൂടാ ഇത് പൊട്ടിച്ച ഗുളിയാണോ അതൊന്നും പൊട്ടിക്കാത്ത ഒരു ഗുളിയ പോയി അതവിടെ ഇരിക്കട്ട് മനുഷ്യന്റെ ജീവനെ രക്ഷിക്കാനാണോ മനുഷ്യന്റെ ജീവൻ എടുക്കാനാണോ ഈ ഗുളിക കൊച്ചു കുട്ടികൾക്കൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന് കൊടുത്തിട്ട് ഉപ രക്ഷിതാക്കൾ ഇതൊന്നും പൊട്ടിക്കാതെ എടുക്കാതെയും കൊടുക്കുന്നതാണ് ദൈവമേ സാധാരണ പൊട്ടിച്ചാനേം ഗുളിയെ തിന്നണത് എനിക്ക് ആ വെപ്രാണത്തിന്റെ ഇതിൽ ഞാൻ പൊട്ടിക്കാതെ തിന്നതാണ് എനിക്ക് വന്നത് ഇതാണ് അതിപ്പോ രണ്ടെണ്ണത്തിലും ഉണ്ട് ഇനി ഒരെണ്ണം പൊട്ടിക്കാതെ ഇരിക്കലുണ്ടാന്ന് എനിക്ക് അറിഞ്ഞുണ്ടോ ഞാൻ കഴിച്ചത് ഉണ്ടാന്നും എനിക്കറിഞ്ഞ വിവിധ ഗവൺമെന്റ് ആശുപത്രിയിൽ വിവിധ താലൂക്ക് ഗവൺമെൻറ് ആശുപത്രിയിൽ നിന്ന് വാങ്ങിച്ച ഗുളിയാണിത് ഇതൊക്കെ സുഖമില്ലാതായി രാത്രി കൊണ്ടുപോയി ഡോക്ടർ എഴുതി കൊടുത്ത ഗുളിയ വാങ്ങിച്ചിട്ട് അന്ന് രാത്രി കൊണ്ടുവന്നിട്ട് വെപ്രാളം കരുതിയിട്ട് ഈ ഗുളിയ കൊട്ടിക്കാതെ രണ്ടെണ്ണം കഴിച്ചിട്ടുണ്ട് ഈ രാവിലെ അഴിച്ച് ഈ രൂപ ഗുളിയെ എടുത്ത് കയ്യിൽ കഴിക്കാൻ നോക്കിയപ്പോഴത്തേക്ക് അത് എന്നാ എന്നാ പൊടിയും കുറവ് അത് വളയോ ഒടിയയോ ഒന്നും ചെയ്യാതിരിക്കുന്നതിൻ്റെ കാരണം കൊണ്ട് അതിനെ സംശയം കൊണ്ട് അതിനെ പൊട്ടിച്ച് പൊട്ടിച്ചിട്ട് നോക്കിയപ്പോഴത്തേക്ക് ഒരെണ്ണത്തിനകത്ത് മൊട്ടു സൂചി അപ്പോൾ ആ ഗുളിയെ മാറ്റി വെച്ചിട്ട് അടുത്ത ഗുളിയെടുത്ത് പൊട്ടിച്ച് നോക്കി അതിനകത്ത് മൊട്ടു സൂചി വേ പിന്നെ വേറെ ഒരു ഗുളിയെടുത്ത് മൂന്നാമതൊരു ഗുളിയെടുത്ത് പൊട്ടിച്ച് അതിലും മൊട്ടു സൂചി ഇത് കണ്ടതിനാലാണ് എന്നെ അറിയിച്ചിട്ട് ഞാൻ ഞാനിവിടെ വന്ന് ഈ ആ ആളിനെ നിർത്തി ആ ഫോട്ടോയും ആ ഗുളിയയുടെ കവറ് ഇതാണ് ആ ഗുളിയുടെ കവറ് ഇത് തൊണ്ട് ഇതാണ് അയാൾ ആ ആളാണ് നമ്മളെ വിധര ഗവൺമെൻറ് ആശുപത്രി താലൂക്ക് ഗവൺമെൻറ് ആശുപത്രിയിൽ നിന്ന് വാങ്ങിച്ച ഗുളിയാണിത് ഇത് മനുഷ്യനെ രക്ഷിക്കാനോ മനുഷ്യൻ്റെ ജീവനെ രക്ഷിക്കാനോ ഇതിനെ കൊലപ്പെടുത്താനാണോ ഈ കുടുംബ ഈ കമ്പനിക്കാർ ഈ ഗുളികകളിങ്ങനെ പുറത്തിറക്കണതെന്ന് അറിയാൻ വയ്യ